ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത് കണ്ടോ, ടാർ റോഡ് ഫ്രണ്ടേജിൽ 8 സെൻറ്റ് സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ളൊരു വീടാണ്. മുറ്റത്താണെങ്കിൽ 2-3 വണ്ടി സുഖമായിട്ട് പാർക്ക് ചെയ്യുക. അവിടെ കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സൂപ്പർ ഒരു വീടാണ്. അപ്പോൾ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിക്കുക. കാരണം നമ്മളിത് ഒരുപാട് അന്വേഷിച്ച് കണ്ടെത്തി കൊണ്ടുതന്നെയാണ്. അപ്പോൾ നിങ്ങളൊരു ലൈക്ക് അടിച്ചെങ്കിലും സഹകരിക്കുക. മുറ്റത്ത് തന്നെ വറ്റാത്തൊരു കിണറുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. കേരളത്തിലെവിടെയും ഇപ്പം നമ്മൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു 300-ന് മുകളിൽ വീഡിയോ, 300 360 വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വീട് വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് യാതൊരു ബ്രോക്കർ കമ്മീഷനോ മറ്റു ചിലവുകളോ ഇല്ലാണ്ട് വീടിൻ്റെ ഓണറുമായിട്ട് നേരിട്ട് ബൈ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഈ വീടിൻ്റെ കാഴ്ചകളിലോട്ട് പോവാം. എന്നിട്ട് നമുക്ക് ഡീറ്റെയിൽ കുറേ കണ്ടോ, മൊത്തം നല്ല അടിപൊളി സെറ്റപ്പിലാണ് വീട് ഫിനിഷ് ചെയ്തേക്കണം. ഡോറും കാര്യങ്ങളൊക്കെ തേക്കാണ്. ഇതാണ് നിങ്ങൾ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് കിടന്ന് നേരെ ചെല്ലണത് നിങ്ങളുടെ ലിവിങ് ഏരിയയാണ്. കണ്ടോ, ഫ്ലോറൊക്കെ കംപ്ലീറ്റ് ഗ്രാനൈറ്റാണ്. നല്ല ഗ്രാനൈറ്റൊക്കെ ഒരു നല്ല അടിപൊളിയാക്കിയേക്കണ ഒരു വീടാണ്. നല്ല അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ലിവിങ് ഏരിയ. അതിനെ നേരെ കാണുന്ന ഒരു ഡൈനിങ് സ്പേസാണത്. കാരണം ഈ ഒരു വിലക്ക് ഇത്രയും നല്ലൊരു വീടൊക്കെ എന്തുകൊണ്ടും ലാഭം തന്നെയാണത്. കാരണം ഇതേ കൊടുത്തൊരു വീട് പണിയണമെങ്കിൽ തന്നെ ഇപ്പോൾ ഈ പറഞ്ഞ 30 ലക്ഷം രൂപയ്ക്ക് ഒരു കാരണവശാലും ഇതേ കൊടുത്തൊരു വീട് പണിയാൻ പറ്റില്ല. കാരണം ഈ ഫ്ലോർ ഗ്രാനൈറ്റ് ഇടണമെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പൈസ ചിലവാകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ടും ഈ ഒരു വീടൊരു ലാഭമായിരിക്കുള്ളൂ. അതാ നിങ്ങളുടെ കിച്ചൺ കണ്ട, അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസൊക്കെ ഉള്ള നല്ലൊരു കിച്ചണാണ് ഈ വീടിനുള്ളത്. കണ്ട, നിങ്ങളിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് വീടായതുകൊണ്ട് ക്വാളിറ്റി ഉണ്ടാകുന്നില്ല. കാരണം ഇതൊക്കെ നേരത്തെ പണിതേക്കണോണ്ടേ ആ ഒരു ക്വാളിറ്റി എപ്പോഴും നിലനിൽക്കും. കാരണം അന്നത്തെ മെറ്റീരിയലിൻ്റെയൊക്കെ ഒരു പവർ അറിയാമല്ലോ. അന്ന് സിമെൻറ്റും ഇത് നിങ്ങളുടെ അടുപ്പാണ്, തീ കത്തിക്കാനുള്ള അടുപ്പും കാര്യങ്ങളും ഇവിടെയാണ് ഉള്ളത്. അവിടെ തൊട്ടിപ്പുറത്തായിട്ടൊരു വർക്കിംഗ് സ്പേസ് ഉണ്ട്. അത് നല്ല ഏരിയ ഉണ്ടല്ലോ അത്. ഇവിടെ നിങ്ങൾക്ക് ഒരു വർക്കിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം നല്ലൊരു ഏരിയ ഉണ്ട്. ഇത് ഫ്ലോർ ടൈലൊന്നും ഇട്ടിട്ടില്ല. ഇവിടെ ടൈലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരിയും കൂടി സെറ്റപ്പ് ആവും. പിന്നെ അത് അലക്കണ കല്ല് കാര്യങ്ങൾ. പിന്നെ ഇവിടെ അത്യാവശ്യം കുറച്ച് മരങ്ങളൊക്കെ നിൽപ്പുണ്ട് ചെറുത്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ കൃഷി ആവശ്യമൊക്കെ കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കാണാനുള്ള ഒരു സെറ്റപ്പൊക്കെ ഉണ്ട് ഇവിടെ. കാരണം 8 സെൻറ്റ് സ്ഥലമുണ്ട്. കാരണം ഇപ്പോഴുള്ള എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 4 സെൻറ്റ് 5 സെൻറ്റ് സ്ഥലത്തൊക്കെയാണ് വീട്. കണ്ടോ, പുറത്താണെങ്കിൽ ഒരു ബാത്റൂം ഉണ്ട് ഇവിടെ. പിന്നെ അകത്തോട്ടേ നമുക്ക് അകത്തെ കാഴ്ചകൾ ഒരേ റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ അത്യാവശ്യം സ്ഥലമുള്ളതുകൊണ്ട് നമുക്കിപ്പോൾ നാളെ ഒരിക്കലും ഇത് വിറ്റെന്ന് പറഞ്ഞാലും നമുക്ക് മുടക്കിയ കാശിൽ കൂടുതൽ കിട്ടും. കാരണം ഇപ്പോൾ സ്ഥലത്തിൻ്റെ വില ഒരു കാരണവശാലും കുറയൂല. കാരണം ഇപ്പോഴത്തെ ഈ ഒരു സ്റ്റേജൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും മാറും.
താഴത്തെ നിലയിൽ 2 ബെഡ്റൂമാണുള്ളത്. പിന്നെ ഹാളിൻ്റെ സൈഡിലായിട്ട് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസിൻ്റെ അടിയിലൊരു സ്റ്റോറേജ് സ്പേസ് അത് കൊടുത്തിട്ടുണ്ട്. അതേകൂട്ട് തന്നെ സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ ഉണ്ടല്ലോ, തടിയിലാണ്. കണ്ടോ, ബാത്റൂമൊക്കെ നീറ്റ് ആൻഡ് ക്ലീനാണ്, അത്യാവശ്യം നല്ല സൗകര്യങ്ങളാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ടൈലൊക്കെ പഴയ മോഡലായതുകൊണ്ട് പൊളിച്ച് പുതിയ ടൈൽ ഒട്ടിക്കുക. കാരണം അതിനൊന്നും വലിയ കാശാവൂല, ഇപ്പം ടൈലിനൊക്കെ വില കുറവല്ലേ. ഇതാണ് ഒരു ബെഡ്റൂം. താഴത്തെ നിലയിലെ ഫസ്റ്റ് ബെഡ്റൂമാണ് കണ്ടോ. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ബെഡ്റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ടെന്ന് തന്നെ പറയാം. പിന്നെ അതിൻ്റെ ബാത്റൂം കണ്ടോ, ബാത്റൂം എല്ലാം നീറ്റ് ആൻഡ് ക്ലീനാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊക്കെ ചേഞ്ച് ചെയ്യാം. കാരണം ഈ ബാത്റൂമിൻ്റെ ഇതൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്തിരിയും കൂടിയും അട്രാക്ഷൻ ഉണ്ടാവും. ബാക്കി എല്ലാവരും പക്കയാണ്. ടൈല് മാത്രമേ ഉള്ളൂ പഴയ മോഡൽ. ഇനി രണ്ടാമത്തെ ബെഡ്റൂം കാണാം നമുക്ക്. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ രണ്ടാമത്തെ ബെഡ്റൂം ഉണ്ടായി. അതെടുക്കാൻ മറന്നുപോയല്ലോ. ഞങ്ങൾക്ക് മുകളിലത്തെ നിലയിലോട്ടില്ല. അതിൻ്റെ സൈഡിൽ തന്നെ ഒരു ബെഡ്റൂമും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഞാനത് എടുക്കാൻ വേണ്ടി വിട്ടുപോയതാണെന്നുണ്ട്. ഇത് മുകളിലത്തെ ഹാള്. ഇത് വേണമെന്നുണ്ടെങ്കിൽ 2 ടീമിന് വാടക കൊടുക്കാനുള്ളൊരു സെറ്റപ്പ് ചെയ്യാൻ പറ്റും. കാരണം അതിന് വേണ്ടി മുകളിൽ നിന്ന് സ്റ്റെയർ കേസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തായിരുന്നു. പിന്നെ നിങ്ങൾക്ക് വേണം, അപ്പോൾ ഇത് സ്റ്റെയർ കേസിൻ്റെ അവിടെ വെച്ച് പാർട്ടീഷൻ ചെയ്യേണ്ടി വരും. അങ്ങനെ ഇതാണ് ഇതിൻ്റെ ബാൽക്കണി. ബാൽക്കണിയും അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ബാൽക്കണിയാണ് ഈ വീട്ടിനുള്ളത്. അത് നമുക്ക് ഈ റൂമൊക്കെ കണ്ടിട്ട് ആ ബാൽക്കണിയും കാര്യങ്ങളും വ്യക്തമായിട്ട് കാണാം. അതിനപ്പോൾ അവിടെ നിന്ന് മുറ്റത്തോട്ടുള്ള കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്നാ ഇത് മുകളിലത്തെ നിലയിലൊരു ബെഡ്റൂമാണിത്. ഇതും അറ്റാച്ച്ഡാണ്, ബെഡ്റൂമൊക്കെ അറ്റാച്ച്ഡാണ്. കണ്ടാ, ഇത് നല്ല അത്യാവശ്യം നല്ല സെറ്റപ്പുള്ളൊരു ബെഡ്റൂമും ബാത്റൂമുമാണ്. താഴത്തെ നിലയിൽ എനിക്ക് തോന്നുന്നു ഒരു ബെഡ്റൂം മാത്രം അറ്റാച്ച്ഡ് ഉള്ളെന്ന് തോന്നണ്. ഇപ്പം ചെയ്തിട്ട് വീഡിയോ എടുത്തിട്ട് 2-3 ദിവസമായി അത് ഞാൻ വിട്ടുപോയത്. അപ്പോൾ 3 ബെഡ്റൂമാണ് അപ്പോൾ അറ്റാച്ച്ഡ് ഉള്ളത്. അല്ല, ഇത് മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം. കണ്ടോ, റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമാണ്. ഫ്ലോറൊക്കെ കംപ്ലീറ്റ് ഗ്രാനൈറ്റൊക്കെ ഇട്ടേക്കണ കാരണമേ നല്ല കൂളിംഗ് ആയിരിക്കുള്ളൂ. കണ്ടോ, ഇവിടെ നോക്കി നമ്മുടെ പുറത്ത് നിൽക്കണ മാവൊക്കെ കാണാം. ഇഷ്ടംപോലെ മാങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് കറിക്കും അതേപോലെ തന്നെ പഴുപ്പിച്ച് കഴിഞ്ഞാലൊക്കെ മാങ്ങയുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബാക്കിൽ കൃഷി ചെയ്യാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. എൻ്റെ മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ബാത്റൂം. എല്ലാവരും നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. അപ്പോൾ ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില 70 ലക്ഷം രൂപയാണ്. 8 സെൻറ്റ് സ്ഥലത്തിനും വീടിന് അവരൊരു 30 ലക്ഷം രൂപയൊക്കെ ഉദ്ദേശിക്കണുള്ളൂ. ഇവിടെ സ്ഥലത്തിന് 5 ലക്ഷം രൂപ 5.5 ലക്ഷം രൂപ സെൻറ്റിന് വിലയുണ്ട്. ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആലുവ UC കോളേജിൻ്റെ അവിടെ നിന്ന് 2 കിലോമീറ്റർ മാറിയിട്ടാണ്. ആലുവയിലാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ തന്നെ, UC കോളേജിനടുത്ത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്.
ഇത് മുകളിലത്തെ നിലയിൽ രണ്ടാമതൊരു കിച്ചൺ സെറ്റ് ചെയ്തേക്കണം. വാടക കൊടുക്കാനുള്ള ഒരു സെറ്റപ്പിന് വേണ്ടി ചെയ്തതാണത്. അത് നേരത്തെ വാടക കൊടുത്തിരുന്നേനെ, രണ്ട് ഫാമിലിക്ക് വാടക കൊടുത്തിരുന്നേച്ചാണ്. സ്റ്റെയർ കേസിൻ്റെ അവിടെ ഒരു പാർട്ടീഷൻ ചെയ്തിട്ട് രണ്ട് ഫാമിലിക്ക് വാടകയ്ക്ക് കൊടുത്തിരുന്നതാണ് ഓൾറെഡി. നമ്മൾ ഇനി ആ ബാൽക്കണി നമുക്കൊന്ന് വ്യക്തമായിട്ട് കാണാനുണ്ട്. ബാൽക്കണിൻ്റെയൊക്കെ സൈഡിലൊക്കെ അത്യാവശ്യം നല്ല സ്ഥലമുണ്ട്. ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാട്ടത്. സിംഗിളായിട്ട് ഉപയോഗിക്കണമെങ്കിൽ സിംഗിളായിട്ട് ഉപയോഗിക്കുക. അല്ല നിങ്ങൾക്ക് വാടക കൊടുക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ടെങ്കിൽ അവിടെ പാർട്ടീഷൻ ചെയ്താൽ മതിയാവും. ഉണ്ടാവും. ഫ്രണ്ടിൽ തന്നെ ടാർ റോഡാണ്. സൈഡിൽ അടുത്തുള്ളതൊക്കെ നല്ല നല്ല സെറ്റപ്പ് വീടുകളാണ് ഉണ്ടാവും. ഫ്രണ്ടിൽ നിന്നൊരു സ്റ്റെയർ കേസ് വെച്ചേക്കണ കാരണം മുകളിലോട്ട് കയറാനുള്ള ഒരു സെറ്റപ്പൊക്കെ ഉണ്ട്. ഉണ്ടോ കിണർ, അതുപോലെ ഉണ്ടോ നേരെ കാണുന്നതൊക്കെ നല്ല നല്ല എന്താ പറയണ നല്ലൊരു ചുറ്റുപാടാണ് ഈ വീടിനുള്ളത്. കണ്ടോ ഇഷ്ടംപോലെ മാങ്ങയും കാര്യങ്ങളൊക്കെ, ഇത് മാങ്ങയുടെ സീസണായതുകൊണ്ട് മാങ്ങയും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായി കിടപ്പുണ്ട്. അപ്പോൾ ഈ വീട് ഇപ്പോൾ 70 ലക്ഷം രൂപ ചോദിക്കണം എന്ന് പറഞ്ഞാലും നെഗോഷ്യബിളാണ്. സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഇനി കുറയും. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നേരത്തെ ഡിസ്പ്ലേ കാണിച്ച നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. കണ്ടോ അത്യാവശ്യം നല്ല ലുക്കൊരു വീടാണ്ടത്. ഇതിനാ നമുക്കൊരു കാരണം ഈ വീടിൻ്റെ ഫ്രണ്ട് നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. കണ്ടോ ഫ്രണ്ടിലെ ഒരു വ്യൂ നിങ്ങൾ ശരിക്കും നോക്കിക്കോട്ടെ. കണ്ടോ ഫ്രണ്ടിലെ ഒരു വ്യൂ ആണ് അടിപൊളി. കാരണം ആര് കണ്ടാലും വീട് ഇഷ്ടപ്പെടും. കാരണം അത്രയും സെറ്റപ്പിലാണ് ഈ വീടുള്ളത്. അതേ കൂട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചാൽ കണ്ടില്ലേ, നിങ്ങൾക്കിപ്പോൾ നേരെ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. കാരണം ഇതേ കൂട്ടത്തേക്ക്, കാരണം ഇപ്പോഴത്തെ ഈ ഒരു സമയത്ത് നമുക്ക് ഇതുപോലുള്ള വീടുകൾ കിട്ടൽ വളരെ അപൂർവമാണ്. കാരണം 8 സെൻറ്റ്, കാരണം ഇപ്പോൾ കിട്ടുന്ന വീടുകളൊക്കെ കംപ്ലീറ്റ് 4 സെൻറ്റ് 5 സെൻറ്റ് സ്ഥലമായിരിക്കുള്ളൂ. ഫ്രണ്ട് നമുക്ക് കറക്റ്റ് ഒരു കാർ പോർച്ച്, ഒരു രണ്ട് വണ്ടിയൊക്കെ ഇടാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇപ്പം നമ്മളങ്ങനത്തെ വീടൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്, എല്ലായിടത്തും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സ്ഥല സൗകര്യമൊക്കെ ഉള്ളതാണ്. ഉണ്ടോ ഫ്രണ്ടിലെ ഇതൊക്കെ ഉണ്ട്, ജനലും വാതിലൊക്കെ ഉണ്ടല്ലേ, എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്.